Hi friends, നമസ്കാരം. PSC exam helper എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉബൈദ് ആദിനാട്. നമ്മളിന്ന് ചെയ്യുന്നത് LAB ASSISTANT main എക്സാമിലെ 10 മാത്സ് ആൻഡ് മെന്റലബിലിറ്റി ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചേ. നെഗറ്റീവ് 5-ൽ നിന്നും ഏത് സംഖ്യ കുറച്ചാലാണ് നെഗറ്റീവ് 14 കിട്ടുക? ഇതാണ് ക്വസ്റ്റ്യൻ. മനസ്സിലായല്ലോ? നെഗറ്റീവ് 5-ൽ നിന്നും ഏത് സംഖ്യ കുറച്ചാലാണ് നെഗറ്റീവ് 14 കിട്ടുക? സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാ, വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാ. ഓക്കെ, ഇത് നമുക്ക് 2-3 രീതിയിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഒന്നാമത് ഞാൻ ഒരു 3-4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ആ ഓപ്ഷൻസ് വെച്ചും ചെയ്ത് കാണിച്ചു തരാം. അതല്ലാതെ ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ. എങ്ങനെയാണെന്നറിയാം? നമുക്ക് എന്താണ് നെഗറ്റീവ് 5 എന്ന് വെച്ചാൽ -5. ഓക്കെ ആണല്ലോ? നമുക്ക് നോക്കാം. -5-ൽ നിന്ന് കുറയ്ക്കണം, കുറയ്ക്കണം, കുറയ്ക്കണം. -5, -5, നെഗറ്റീവ് 5 എന്ന് -5-ൽ നിന്ന് കുറയ്ക്കണം. ഇത് കുറയ്ക്കാനുള്ള ചിഹ്നം. ഏത് കുറയ്ക്കണം? ഏതോ ഒരു സംഖ്യ കുറയ്ക്കണം. ആ സംഖ്യ ഞാൻ അങ്ങ് എക്സ് എന്ന് എടുക്കുക. ഏതോ ഒരു സംഖ്യ കുറയ്ക്കണം, എക്സ് കുറയ്ക്കണം. എക്സ് കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? നെഗറ്റീവ് 14 കിട്ടണം. ഓക്കെ ആണല്ലോ? അപ്പോൾ നെഗറ്റീവ് 5-ൽ നിന്നും ഏതോ ഒരു സംഖ്യ കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടണം? നെഗറ്റീവ് 14 കിട്ടണം. ഓക്കെ ആണല്ലോ? ഇത്രയും ക്ലിയർ ആണേ? ശ്രദ്ധിച്ചോ. നമ്മൾ ആദ്യം എന്താ നെഗറ്റീവ് 5-ൽ നിന്ന് കുറയ്ക്കണം. എന്ത്? എക്സ് കുറയ്ക്കണം, ഏതോ ഒരു സംഖ്യ കുറയ്ക്കണം. അപ്പോൾ നമുക്ക് നെഗറ്റീവ് 14 കിട്ടണം. നമുക്ക് കണ്ടുപിടിക്കേണ്ട സംഖ്യ എക്സ് ആണ്. ഏതാണോ കണ്ടുപിടിക്കേണ്ടത് അതിനെ മാത്രം ഒരു സൈഡിലാക്കണം, ബാക്കിയുള്ളതിനെല്ലാം നമ്മൾ വേറെ സൈഡിലേക്ക് കൊണ്ടുവരണം. ഓക്കെ, യെസ്. അപ്പൊ നമ്മൾ എന്തോ ആദ്യം ചെയ്യേണ്ടത് ഈ നെഗറ്റീവ് ഈ കിടക്കുന്ന മൈനസ് എക്സിനെ അങ്ങ് സമത്തിനപ്പുറം കൊണ്ടുപോകണം. മൈനസ് എക്സ് സമത്തിനപ്പുറം പോകുമ്പോൾ പ്ലസ് എക്സ് ആവും. അപ്പോൾ പ്ലസ് അല്ല മൈനസ് 14 സമത്തിന് ഇപ്പുറം കൊണ്ടുവരണം. ഓക്കെ ആണല്ലോ? അപ്പൊ നമുക്ക് നോക്കാം, -5, ഈ മൈനസ് 14 സമത്തിനിപ്പുറം വരുമ്പോൾ പ്ലസ് 14 ആകും. എന്നുവെച്ചാൽ ഒരു പ്ലസ് സംഖ്യ ഒരു മൈനസ് സംഖ്യ തമ്മിൽ പിന്നെ ഒരു സമത്തിനപ്പുറം ഇപ്പുറം കിടക്കുന്ന സംഖ്യ ഒരു സമത്തിനപ്പുറത്ത് കിടക്കുന്ന സംഖ്യ സമത്തിന് ഇപ്പുറത്തോട്ട് കൊണ്ടുവരുമ്പോൾ പ്ലസ് ആണെങ്കിൽ അത് മൈനസ് ആവും, മൈനസ് ആണെങ്കിൽ പ്ലസ് ആവും. ഇൻറ്റു ചെയ്ത് വെക്കുകയാണെങ്കിൽ ഡിവൈഡ് ബൈ, ഡിവൈഡ് ചെയ്ത് വെക്കുന്നത് ഇൻറ്റു ചെയ്യണം. ഇതാണ് റൂള്. ഓക്കെ, അപ്പോൾ ഈ മൈനസ് ഇപ്പുറത്ത് വന്നു, ഈക്വൽ ടു ഈ എക്സിനെ അങ്ങ് അപ്പുറം കൊണ്ടുപോകും. മൈനസ് എക്സ് അപ്പുറത്ത് പോകുമ്പോൾ plus x, plus x. Okay, -5 plus 14 എന്ന് കിട്ടും. ഇനി ഒരു പ്ലസ് സംഖ്യയോ ഒരു മൈനസ് സംഖ്യയോ കൂട്ടാനോ കുറയ്ക്കാനോ വന്നാൽ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ എണ്ണം. മനസ്സിലായല്ലോ? ഒരു പ്ലസ് സംഖ്യയും മൈനസ് സംഖ്യയും തമ്മിൽ കൂട്ടാനോ കുറയ്ക്കാനോ വന്നാൽ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ എണ്ണം. ഇവിടെ വലുതെന്ന് പറയുന്നത് 14, ചെറുതെന്ന് പറയുന്നത് 5. അപ്പോൾ 14-ൽ നിന്ന് 5 കുറയ്ക്കാം. 14-ൽ നിന്ന് 5 കുറയ്ക്കുമ്പോൾ 9 എന്ന് കിട്ടും. ഓക്കെ ആണല്ലോ? ഓക്കെ, 14-ൽ നിന്ന് 5 കുറയ്ക്കുമ്പോൾ 9. ഈ ചിഹ്നം എന്ന് വെച്ചാൽ പ്ലസ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് കൊടുക്കാം? പ്ലസ് 9 എന്ന് കൊടുക്കാം. എത്ര കിട്ടും? പ്ലസ് 9 എന്ന് കൊടുക്കാം. പ്ലസ് 9. ഓക്കെ, അപ്പോൾ പ്ലസ് ആയിട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. Equal to X. അപ്പോൾ എക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് പ്ലസ് 9 എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈനസ് 5-ൻ്റെ കൂടെ പ്ലസ് 9 കൂട്ടുമ്പോൾ മൈനസ് 5-ൽ നിന്ന് പ്ലസ് 9 കുറയ്ക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? പ്ലസ് 14 അല്ല സോറി മൈനസ് 14 എന്ന് കിട്ടുന്നത്. ഇനി നമുക്ക് കണ്ടേ നോക്കിക്കോ, ഓരോ ഓപ്ഷൻസ് കണ്ടേ, ഓപ്ഷനിൽ നിന്ന് ചെയ്യുന്ന രീതി കൂടെ ഞാൻ പറഞ്ഞുതരാം. നോക്കിയേ, -5-ൽ നിന്ന് നമുക്ക് നോക്കാം. -5-ൽ നിന്ന് കുറയ്ക്കണം, കുറയ്ക്കണം, അങ്ങനെ കുറയ്ക്കാനുള്ള ചിഹ്നം. നമുക്ക് ആദ്യം ഒന്നാമത്തെ ഓപ്ഷൻ 9 ഒന്ന് കുറച്ച് നോക്കാം. -5-ൽ നിന്ന് കുറച്ചു, 9 കുറച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് കിട്ടും? ഈ -14 കിട്ടുവാണെങ്കിൽ ഈ ആൻസർ ഈ 9 ആൻസർ. നമ്മൾ ഈ 9 കിട്ടും. -5-ൽ നിന്ന് കുറയ്ക്കണം, ഇത് കുറയ്ക്കാനുള്ള ചിഹ്നം ഏത്? ഈ 9 നമ്മൾ കുറയ്ക്കുന്നത്. ഓക്കെ, +5 + 9, +5 + 9 കൂട്ടിയാൽ +14. അതേപോലെ -5ഉം -9ഉം വന്നാൽ -14. എന്ന് വെച്ചാൽ ഒരേ സംഖ്യകളാണ് വരുന്നതെങ്കിൽ കൂട്ടിയിട്ട്, അതിൽ ഒരേ ചിഹ്നങ്ങളാണ് വരുന്നതെങ്കിൽ കൂട്ടിയിട്ട് അതേ ചിഹ്നം കൊടുക്കണം. ഒരേ സംഖ്യകളാണ് വരുന്നതെങ്കിൽ കൂട്ടിയിട്ട് അതേ ചിഹ്നം. അത് നോക്കിയേ, -5ഉം -9 കൂടുമ്പോൾ -14, ഒരേ സംഖ്യ ഉണ്ട്. പ്ലസ് സാധാരണ നമ്മൾ എന്ത് ചെയ്യുന്നത്? +5ഉം +14 കൂടുമ്പോൾ, അല്ല 9 കൂടുമ്പോൾ എത്രയുണ്ട്? +5 +9 കൂടുമ്പോൾ 5 4 9 5 എത്ര കിട്ടി? 14 + 14 തന്നെ കിട്ടുന്നത് എന്ന് പറയുന്നത് പോലെ -5ഉം -9 കൂട്ടിയാൽ -14. നമുക്ക് കിട്ടേണ്ട ഉത്തരം -14. അപ്പോൾ നമ്മൾ എന്താണ് കൊടുത്തേക്കുന്നത്? 9 ഈ 9 ഇവിടെ കൊടുത്തത്. ഇനി അപ്പോൾ നിങ്ങൾ നോക്കി, ഇവിടെ ഒരു -9 അടപ്പമുണ്ട്. ഈ -9 കൊടുത്താൽ എന്താ സംഭവിക്കുന്നത് കൂടെ നോക്കിയേക്കാം. -9 കൊടുക്കുന്നത്. ഓക്കെ, -5-ൽ നിന്ന് കുറയ്ക്കണം, കുറയ്ക്കാനുള്ള ചിഹ്നം, കുറയ്ക്കാനുള്ള ചിഹ്നം, കുറയ്ക്കണം. എന്ത് കുറയ്ക്കണം? -9 കുറയ്ക്കേണ്ടത്. -9. ഓക്കെ, -9 കുറയ്ക്കണം. ഓക്കെ, യെസ്. അപ്പം നമുക്ക് നോക്കാം, -5-ൽ നിന്ന് കുറയ്ക്കാം. അപ്പം എന്താ? Minus into minus, minus into minus, plus plus 9 കിട്ടും. ഓക്കെ, -5-ൽ നിന്ന് ഇത് കുറയ്ക്കണം. കുറയ്ക്കാൻ ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട്, കുറയ്ക്കുമ്പോൾ ഏത് സംഖ്യ കുറയ്ക്കുമ്പോൾ ആ കുറയ്ക്കുന്നത് കൊടുത്തു എന്ത്? -9, മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ്. ഒരു പ്ലസ് സംഖ്യയും ഒരു മൈനസ് സംഖ്യ, ഇവിടുത്തെ റൂള്, ഒരു പ്ലസ് സംഖ്യ ഒരു മൈനസ് സംഖ്യ തമ്മിൽ കൂട്ടാനോ കുറയ്ക്കാനോ വന്നാൽ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിന്, വലുത് 9 ചെറുത് 5, 9-ന് 5 കുറച്ചാൽ 4 കിട്ടും. വലുതിന് ചിഹ്നം പ്ലസ് ആയിട്ട് +4 എന്നുള്ള ഉത്തരം കിട്ടും. വെച്ചാൽ 4 എന്നുള്ള ഉത്തരം കിട്ടും. നമുക്ക് 4അല്ല വേണ്ടത്, 14 വേണ്ടത്, -14 വേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് വെച്ചാൽ +9 കൊടുത്ത് കുറച്ചാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ, ഈ -14 എന്നുള്ള ആൻസർ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണിച്ചെന്നുള്ളൂ. പ്ലസ് 9 ഇട്ട് കൊടുക്കുമ്പോഴും -9 ഇട്ട് കൊടുക്കുമ്പോഴും കിട്ടുന്ന ഉത്തരങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ അത്തരമൊന്നും ചെയ്യാൻ നിൽക്കേണ്ട, ഈ രീതി ചെയ്തേച്ചാൽ മതി. ഇതായിരിക്കും അതിനകത്ത് ഏറ്റവും എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻ. ഓക്കെ ആണല്ലോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ വലുതേത്? താഴെ തന്നിരിക്കുന്ന വലുതേത്? 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 48-ന്റെ 3/4, 60-ന്റെ 4/5, 48-ന്റെ 4/3, 60-ന്റെ 5/4. ഇത് ക്വസ്റ്റ്യനിലോട്ട് നോക്കിയാൽ തന്നെ നിങ്ങളുടെ ആൻസറാണ്. ഒന്നും ചെയ്യണ്ട, ക്വസ്റ്റ്യൻ ജസ്റ്റ് നോക്കിയതിൻ്റെ ആൻസറാണ്. എന്താ കാര്യം എന്നറിയാം, ഇവിടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണം, നമുക്ക് ഈ രണ്ട് ഇക്വേഷൻസ്, ഈ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നെ ജസ്റ്റ് തന്നെ ഒഴിവാക്കാം. ഈ രണ്ട് ഓപ്ഷൻ നമുക്ക് പെട്ടെന്ന് തന്നെ ഒഴിവാക്കാൻ പറ്റും. എങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ 4 മുട്ടായി ഉണ്ട്. ഈ 4 മുട്ടായിയിൽ 4 എണ്ണവും കിട്ടുമെന്ന് വെച്ചാൽ അത് മൊത്തം കിട്ടിയെണ്ണം.
4 മുട്ടായിൽ 3 എണ്ണം കിട്ടിയെന്ന് വെച്ചാൽ മൊത്തം കിട്ടിയില്ല, അതിനെക്കാട്ടി കുറവാണ്. മൊത്തം 4 പീസ് ഉണ്ട്, അത് നമുക്ക് എന്താണ് 3 എണ്ണേ കിട്ടിയുള്ളൂ. 4 5 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ മൊത്തം 4 വേണ്ടെടുത്ത് നമുക്കെന്താ 4ഉം കിട്ടി, അതിനെക്കാട്ടിൽ ഒന്നും കൂടെ അധികം കിട്ടി. അപ്പോൾ നോക്കിയേ, 4ഉള്ളിടത്ത് 4 തന്നെ കിട്ടിയാൽ നോക്കിയേ മൊത്തം കിട്ടി. 4 എണ്ണത്തിൽ 3 എണ്ണേ ഉള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടത്തുള്ളൂ? എന്താ ഒരെണ്ണം കുറവാണ്. നമുക്ക് വെച്ചാൽ 4 എണ്ണം കിട്ടിയെടുത്ത് 3 എണ്ണം കിട്ടിയിട്ടുള്ളൂ, ഇത് കുറവാണ് കിട്ടിയേക്കുന്നത്. 4 എണ്ണം കിട്ടിയെടുത്ത് 5 എണ്ണം കിട്ടിയെന്ന് വെച്ചാൽ ആ ഫുള്ളും കിട്ടി, അത് കൂടാതെ എന്ത് കിട്ടി? ഫുള്ളും കിട്ടി, അതേപോലെ തന്നെ നമുക്കെന്താണ് ഒരെണ്ണം അധികവും കിട്ടി. അപ്പോൾ എന്ന് വെച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, ഇങ്ങനെ തരുന്ന സംഖ്യകളിൽ ഈ പറയുന്ന അംശം ഛേദത്തെക്കാട്ടിൽ വലുത് വന്നാൽ, അവിടെ അംശമുണ്ട്, അംശം ഛേദത്തെക്കാട്ടിൽ വലുത് വന്നാൽ അതായിരിക്കും വലിയ സംഖ്യ. ഇത് അംശവും ഛേദവും തുല്യമാണെങ്കിൽ ഒന്നാണിത്, ഒന്നെന്നാണ് അർത്ഥം. അംശവും ഛേദവും തുല്യമാണെങ്കിൽ എൻ്റെ അർത്ഥം ഒന്നെന്നാണ്. ഓക്കെ, ഇനി അംശം എന്ന് പറയും മേളത്തെ സംഖ്യ ഛേദത്തെക്കാട്ടിലും ചെറുതാണെങ്കിൽ ഇതിൻ്റെ അർത്ഥം ഇത് ഒന്നിനെക്കാട്ടി ചെറുത്, ഇതാണ് മുക്കാലെന്നർത്ഥം, ഒന്നിനെക്കാട്ടി ചെറുത്. ഇത് 4/4 ഒന്നാണ്. ഈ ഇവിടെ നോക്കിയേ 5/4 എന്ന് വെച്ചാൽ ഒന്നേകാലെന്നർത്ഥം. എന്ന് വെച്ചാൽ ഈ കിടക്കുന്നത് മേളത്തെ സംഖ്യയാണ് വലുതും, എന്ന് വെച്ചാൽ അംശം വലുതും ന്യൂമറേറ്റർ വലുതും ഡിനോമിനേറ്റർ ചെറുതുമാണെങ്കിൽ ആ സംഖ്യ ആയിരിക്കും വലുത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത് രണ്ടും ചെറുതും ഇതാണ്, ഇതാണ് ഏറ്റവും വലുത്. അംശം വലുതായിട്ടിരിക്കുന്നതിൽ ഏറ്റവും വലിയ സംഖ്യ അതായിരിക്കും ഏറ്റവും വലുത്. ഇനി നിങ്ങൾക്ക് നോക്കിയേ, നമ്മളിതെല്ലാം ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ 3, ഇവിടെ 3/4, ഈ 4നെക്കാട്ടി ചെറിയ സംഖ്യ 3. ഓക്കെ, നോക്കിയേ അഞ്ചിനെക്കാട്ടിലും നോക്കിയാ അഞ്ചിനെക്കാട്ടിലും ചെറിയ സംഖ്യയാണ് ഇവിടെ 4, അഞ്ചിനെക്കാട്ടിൽ ചെറിയ സംഖ്യയാണ് 4. അപ്പൊ ഇത് നോക്കിയാ മേളത്തെ സംഖ്യ ചെറുത്, ഈ താഴത്തേനെക്കാട്ടി ചെറുത്, ഇതും താഴത്തെക്കാട്ടി ചെറുത്. അപ്പൊ ഇത് രണ്ടും ചെറിയ സംഖ്യകളാണ്. കാര്യം എന്താ, താഴെയുള്ള സംഖ്യനെക്കാട്ടിൽ ചെറിയ സംഖ്യയാണ് മേളിൽ വരുന്നതെങ്കിൽ അത് ചെറുതെന്നാ. ഇനി നോക്കിയേ 4/3, ഈ മൂന്നിനെക്കാട്ടിൽ വലുതാണ് 4. അപ്പൊ ഇതിന്റെ അർത്ഥം ഇത് ഒന്നിനെക്കാട്ടിൽ വലുതെന്നാ. ഇതൊക്കെ ഒന്നിനെക്കാട്ടിൽ ചെറുതെന്നുള്ള അർത്ഥമാണ്, ഇത് ഒന്നിനെക്കാട്ടിൽ വലുതെന്നാ. ഇതും എന്താണ് ഒന്നിനെക്കാട്ടിൽ വലുതെന്ന അർത്ഥം. നോക്കിയാൽ 5/4. അപ്പൊ മേളത്തെ സംഖ്യ വലുത്. അപ്പൊ ഇത് രണ്ടെണ്ണമാണ് വലുത് വരാൻ സാധ്യത. അപ്പൊ ഇത് രണ്ടുമാണ് വലുത്. കാര്യം എന്തോ 4/3 5/4. അപ്പൊ എന്തോ മൂന്നിനെക്കാട്ടി വലുതാണ് 4. അപ്പൊ ഇത് ഒന്നിനെക്കാട്ടി വലുത് 5/4, നാലിനെക്കാട്ടി വലുതാണ് 5. അപ്പൊ ഇത് രണ്ടുമാണ് വലുത്. ഇനി വേറെ ഏതാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്? അപ്പൊ ഇത് രണ്ടുമാണ് വലുത് നമുക്ക് കിട്ടിയേ. ഇനി അടുത്ത ഒരു കാര്യം നോക്കിക്കോ, ഇവിടെ എത്രയേ ഉള്ളൂ? 48 ഉള്ളൂ. 48 48നെക്കാട്ടിൽ കൂടുതലെന്നുള്ള കാര്യം, ഇത് 60നെക്കാട്ടിൽ കൂടുതലെന്നുള്ള അർത്ഥം. 48നെക്കാട്ടിൽ കൂടുതൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമേ കൂടുന്നുള്ളൂ, ഇവിടെ ഒരു ഭാഗമാണ് കൂടുന്നത്. അപ്പോൾ എന്താണ്, ഈ 48നെക്കാട്ടിലും കുറച്ചും കൂടെ കൂടുതലേ വരത്തുള്ളൂ, 60നെക്കാട്ടിൽ കുറച്ചുകൂടെ. അപ്പോൾ ഏറ്റവും വലുത് വരുന്നത് ഈ 60 എന്ന് പറയുന്ന സംഖ്യയുടെ ഇതായിരിക്കും ഏറ്റവും വലുത് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഒഴിവാക്കാം. 3/4 നിന്നും 4/5 എന്നുള്ള ഓപ്ഷൻ നമുക്ക് ഇതിനകത്ത് ഒഴിവാക്കാം. നമുക്ക് എടുക്കാവുന്ന ഈ രണ്ട് ഓപ്ഷൻസ് ആണ്. കാര്യം ഇവിടെ 48, 48നെക്കാട്ട് വലിയ സംഖ്യയാണ് 60. ഈ 60ൻ്റെ ആയിരിക്കും ഏറ്റവും വലുതായിട്ട് നമുക്ക് ആൻസർ വരുന്നത്. ഇത് നമുക്ക് ഒന്നും ചെയ്യാതെ ക്വസ്റ്റിനെ നോക്കി തന്നെ നമുക്ക് ഇതിൻ്റെ ആൻസർ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം ഇത് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, ഓക്കെ, ഓരോന്നോരോന്ന് ചെയ്യാം. ഫസ്റ്റ് 48-ന്റെ 3/4. ഫസ്റ്റ് ക്വസ്റ്റ്യൻ കണ്ടോ, 48-ന്റെ ഇൻ്റെ എന്ന് വെച്ചാൽ ഗുണനം 48-ന്റെ 3/4. നമുക്ക് നോക്കാം. 1 4 4, 1 4 4, 2 4 8. ഓക്കെ, 12 ഗുണം 3 36. ഓക്കെ, ഇനി നോക്കിയേ, 60-ന്റെ 4/5, 4/5, 1 5 5, 12 5 60, 12 ഗുണം 4 48. അടുത്ത് നോക്കിയേ, അടുത്ത 48-ന്റെ 4/3. ഓക്കെ, 1 3 3, 1 3 3, 6 3 18, 16 ഗുണം 4 64, 16 ഗുണം 4 64. അടുത്ത് നോക്കിയേ, 60-ന്റെ 5/4, 1 4 4 15, 15 ഗുണം 5 75. ഓക്കെ, 36, 48, 64, 75. നോക്കിയേ, ഞാൻ പറഞ്ഞില്ല 60-ന്റെ 5/4. അപ്പോൾ അതാണ് നോക്കിയേ, ഇവിടെ ഒന്നിനെക്കാട്ടി വലുതെന്നർത്ഥം, ഇവിടെ ഒന്നിനെക്കാട്ടി വലുതെന്നർത്ഥം. അപ്പോൾ വലുത് ചോദിക്കുമ്പോൾ ഇത് രണ്ടെണ്ണത്തിന് നമുക്ക് ഓപ്ഷൻ ചെയ്യുന്നതിനൊക്കെ അന്നേരം നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെ ഇതിനകത്തും നമുക്ക് ഇത് ക്യാൻസൽ ചെയ്യാന്ന് വെച്ചാൽ 42-നെക്കാട്ടി വലിയ സംഖ്യയാണ് 60. 60-ന്റെ മുകളിലുള്ള സംഖ്യ എടുക്കാനും, ഇത് 42 ജസ്റ്റ് മുകളിലോട്ടുള്ളത്, ഇത് 60-ന്റെ മുകളിലോട്ടുള്ള സംഖ്യ എടുക്കണം. അപ്പോൾ നമുക്ക് ഒന്നെടുത്ത് 64 കിട്ടി, ഒന്ന് നമുക്ക് എത്ര കിട്ടി? 75 കിട്ടി. അപ്പോൾ ഇനി ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് ചെയ്ത് നോക്കിയാലും മതി. ഇത് ക്വസ്റ്റ്യൻ നോക്കി തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ ചെയ്യാം. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഏറ്റവും ഡി ഓപ്ഷനാണ്, 60-ന്റെ 5/4 എന്ന് കിട്ടും. ഓക്കെ ആണല്ലോ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, ഒരു പെൻസിലിന്റെ വില 4.54 രൂപ ആയാൽ അതുപോലുള്ള 30 പെൻസിലിന്റെ വില എത്ര? ഒരു പെൻസിലിന്റെ വില 4.54 രൂപയായാൽ അതുപോലുള്ള 30 പെൻസിലിന്റെ വില എത്ര? ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് നോക്കാം, ഒരു പെൻസിലിന്റെ വില എന്ന് പറയുന്നത് 4.54. അവിടെ മുപ്പെണ്ണത്തിന്റെ വില എത്രയാണെന്ന് അറിയാൻ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു 30 കൊടുത്താൽ മതി. ഇൻറ്റു 30. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഈ 456-നെ 3 കൊണ്ടാണ് ഗുണിക്കുക. 556 നോക്കാം. 3 4 12 2 ശിഷ്ടം 1, 3 4 12 2 ശിഷ്ടം 1, 3 5 15 1 16 6 ശിഷ്ടം 1. ഓക്കെ, 3 4 12 1 13. ഇനി ഇതാ ഈ 30-ന്റെ ഒരു പൂജ്യം കൂടെ ഇങ്ങോട്ട് കൊടുത്തു. ഓക്കെ ആണല്ലോ, 30-ന്റെ. അപ്പം എന്ത് ചെയ്ത് 456-നെ 30 3 കൊണ്ട് ഗുണിച്ചപ്പോൾ നമുക്ക് കിട്ടി 1362 കിട്ടി. 30-ന്റെ പൂജ്യം ഇട്ട് കൊടുത്തു. ഇനി എന്തുവാ ഇവിടെ ഉത്തരത്തിൽ പോയിന്റ് കഴിഞ്ഞിട്ട് 2 സ്ഥാനമുണ്ട്. അപ്പോൾ ക്വസ്റ്റിനകത്ത് ഉത്തരത്തിൽ അതേപോലെ 2 1 2 സ്ഥാനം മാറ്റി പോയിന്റ് കൊടുത്താൽ മതി. ആൻസർ എന്ന് വെച്ചാൽ 136 രൂപ 20 പൈസ എന്നുള്ള ഉത്തരവായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്ത വളരെ വളരെ സിമ്പിളാണ്. ക്വസ്റ്റ്യൻ നോക്കിയിട്ട് വേണ്ട സാധനം അങ്ങ് എടുത്തിട്ടാൽ മതി. ഓക്കെ, ഇവിടെ റീഡ് എന്നത് നമ്മൾ കണ്ട ഹാഷ് 4 % 6 എന്നുണ്ട്. പെയ്ഡ് എന്നുള്ളത് ഓക്കെ എന്നാൽ പിന്നെ ഇതാണ് $6 % 5 6 എന്ന് പറഞ്ഞേക്കുന്നത്. എങ്കിൽ റൈപ്പ് എന്ന് പറഞ്ഞാൽ എത്ര എന്നാണ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. ഇത് വേറെ കാര്യമൊന്നുമില്ല. നമുക്കിവിടെ എന്തൊക്കെയാണ് വേണ്ടത്? ആർ വേണം, ഐ വേണം, പി വേണം, ഇ വേണം. ഓക്കെ, ഇതിനകത്ത് ആറ് തന്നിട്ടുണ്ട്. അതാണ് ഇതിനകത്ത് ആറ്, ഫസ്റ്റ് ലെറ്റർ ആറ്. ആറിന് ഇവിടെ ഏത് ലെറ്റർ? ഇവിടെ ഹാഷ് എന്നാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ഹാഷ് കൊടുക്കുക. Okay, yes. പിന്നെന്താണ്? ഐ. ഐക്ക് ഏതാണ്ടേ ഇതിനകത്ത് 1 2 മൂന്നാമതാണ് ഐ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കണം, 1 2 മൂന്നാമത് കിടക്കുന്ന 5 ആണ്. ആ 5 അങ്ങ് കൊടുക്കുക. ഓക്കെ, അടുത്തത് പി. പി ഇവിടെ ആദ്യം കിടക്കുന്നത് പി ആണ്. ഓക്കെ, പി ഇവിടെ ആദ്യം എന്താണ്? ഡോളറിൻ്റെ സൈനാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, യെസ്. അതിനുശേഷം എന്താണ് അടുത്തത് നമുക്ക് വേണ്ടത്? ഇ ആണ്. R I P E E. ഇവിടെ ഇ എന്ന് വെച്ചാൽ രണ്ടാമത്തെ ലെറ്ററാണ്. രണ്ടാമത്തെ ലെറ്ററിന് നമുക്കിവിടെ എന്താണ്? ഹാഷ് കഴിഞ്ഞാൽ 4 ആണ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഹാഷ് 5 ഹാഷ് 5 $4 ഇതിൻ്റെ നമ്മുടെ ഓപ്ഷൻ ബി ഓപ്ഷനാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഇതിൻ്റെ ഓരോ ലെറ്ററിന് ഇവിടെ കൊടുത്തേക്കുന്ന സൈൻ ഏതാണോ അതെടുത്തങ്ങ് എഴുതുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. വളരെ സിമ്പിളാണ് ഇതിൻ്റെ ആൻസർ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്ത question, oriel is to room, tendon is to dash. അപ്പോൾ ഇത് കാര്യമൊന്നുമില്ല, ഇത് സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ഒരു ക്വസ്റ്റ്യനാണ്. ബയോളജിയൊക്കെ അറിയാവുന്നവർക്ക് കുറച്ച് പെട്ടെന്ന് ഇത് കാര്യങ്ങൾ കിട്ടും. ഈ ഓരൽ എന്ന് പറയുന്നാൽ റൂമിനകത്ത്, റൂമിൽ ഫിറ്റ് ചെയ്യുന്ന നമ്മൾ ചെറിയ വിൻഡോസ് ഒക്കെ ഇല്ലേ, നമ്മൾ ചെറിയ ചെറിയ ഈ ജനൽ എന്നൊക്കെ പറയത്തില്ലയോ, അതാണ്. അത് എന്തുവാ, ഭിത്തിയിൽ ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കുന്നു. ഈ ഭിത്തിയിൽ പിടിച്ചിരിക്കുന്ന ഒരു സാധനമാണ് എന്താണ് നമ്മുടെ ജനൽ എന്ന് പറയുന്നത്. എന്ന് പറയുന്നതല്ലേ ടെൻഡൻ എന്ന് പറയുന്നത് മസിലും നമ്മുടെ മസിലും ബോണും തമ്മിൽ, എന്ന് വെച്ചാൽ എല്ലും മസിലും തമ്മിൽ യോജിപ്പിക്കുന്ന സാധനത്തെ നമ്മൾ എന്താന്ന് പറയുന്നത്, യോജിപ്പിക്കുന്നതിനാണ് ടെൻഡൻ എന്ന് പറയുന്നത്. സയൻസാണ് കാര്യം. മസിലിനെയും ഇത് നമ്മുടെ എല്ലിനെയും തമ്മിൽ യോജിപ്പിച്ച് നിർത്തുന്നതാണ് ടെൻഡൻ. അപ്പോൾ എന്താണ്, ഭിത്തിക്കകത്ത് ആണ് റൂമിലെ ഉള്ളൊരു ഒട്ടിച്ചു വെച്ചേക്കുന്ന സാധനം അല്ലെങ്കിൽ ഉള്ള സാധനമാണ് എന്താണ് ഭിത്തിക്കകത്തുള്ള സാധനമാണ് എന്ത് ഓരോന്ന് വെച്ചാൽ നമ്മൾ ജനൽ എന്ന് പറയുന്നത് പോലെ മസിലിനെ എന്തിനേയും മസിലിനെയും അതേപോലെ തന്നെ നമ്മുടെ എല്ലിനെയും ബോണിനെയും കൂടെ ജോയിൻ ചെയ്യിപ്പിക്കുന്നതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് ടെൻഡൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ടെൻഡന് കറക്റ്റായിട്ടുള്ളത് വരുന്നതെന്ന് പറഞ്ഞാൽ മസിലാണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അരുൺ തൻ്റെ ക്ലോക്കിൽ 6 PM മണിക്കൂർ സൂചി വടക്ക് ദിശയിലേക്ക് സെറ്റ് ചെയ്തു. അങ്ങനെയെങ്കിൽ 9:15 PM ആ ക്ലോക്കിലെ മിനിറ്റ് സൂചി ഏത് ദിശയിലാണ്, അല്ലെങ്കിൽ ദിശ ഏത്, മിനിറ്റ് സൂചിയുടെ ദിശ ഏത്? ഓക്കെ ആണല്ലോ. അപ്പോൾ 6 മണിക്കാവുമ്പോൾ അത് എങ്ങോട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്? 6 മണിയാകുമ്പോൾ ക്ലോക്ക് എങ്ങനെയാണ്? വടക്ക് ദിശയിലേക്കാണ് സെറ്റ് ചെയ്തേക്കുന്നത്. എങ്കിൽ 9:15 ആകുമ്പോൾ മിനിറ്റ് സൂചി ഏത് ദിശയിലായിരിക്കും നിൽക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഒന്നുമില്ല, നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമ്മളൊരു ക്ലോക്ക് നമ്മൾ നമ്മുടെ ഡയറക്ഷൻ ദിശയായിട്ട് കണക്ട് ചെയ്ത് ക്ലോക്കും ദിശയോടെ കണക്ട് ചെയ്ത് വെച്ചുക. ഓക്കെ, ഡയറക്ഷൻ ഏത് കേസിലും നോർമൽ കേസിൽ മുകളിൽ വരുന്നത് വടക്കാണ്. മുകളിൽ വരുന്ന ഭാഗം വടക്കാണ്, മുകളിൽ വരുന്നത് വടക്കാണ്, താഴെ തെക്കാം, വലതുവശത്ത് കിഴക്ക്, ഇവിടെ പടിഞ്ഞാറ്. ഇങ്ങനെ 4 ഡയറക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക്. മുകളിൽ വടക്ക്, താഴെ തെക്ക്, വലതുവശത്ത് കിഴക്ക്, ഇടതുവശത്ത് പടിഞ്ഞാറ്. ഓക്കെ, ഇനി നമുക്ക് ഇവിടുത്തെ സമയം ഇത് 12 മണി, 6 മണി, 3, 9. ഇതൊരു ക്ലോക്ക്. ഓക്കെ, ഇപ്പം നമുക്കറിയാം ഒരു ക്ലോക്ക് ആകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഇവിടുത്തെ ആംഗിൾ എത്ര? 90 ഡിഗ്രി ഉണ്ട്. 90, ഇവിടുത്തെ 90, ഇവിടുത്തെ 90, 90. ഓക്കെ, ഇനി നമുക്ക് നോക്കാം 6 മണി. 6 മണിയാകുമ്പോൾ നമ്മളെന്താ 6 മണി, അതായത് ഇതാണ് 6 മണി, ഇതാണ് 6 മണി. 6 മണി എന്ന് പറയുന്ന ടൈം ഇതാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, ഈ 6 മണി എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ സിമ്പിളായിട്ട് ചിന്തിച്ചേ, 6 മണിക്ക് മണിക്കൂർ സൂചി നിൽക്കേണ്ടത് എവിടാ? തെക്കാണ് നിൽക്കേണ്ടത്. 6 മണിക്ക് മണിക്കൂർ സൂചി നിൽക്കേണ്ടത് തെക്കാണ്. തെക്ക്. 6 മണിയാകുമ്പോൾ തെക്ക് നിൽക്കണം. പക്ഷേ ഇവിടെ ക്വസ്റ്റ്യൻ പറയുന്നത് എവിടെ നിൽക്കുന്നു? വടക്ക് ദിശയിൽ നിൽക്കുന്നു എന്നാണ്. അപ്പോൾ ഈ തെക്ക് നിൽക്കേണ്ടവൻ വടക്ക് നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ തെക്കാണ് 6 മണിക്ക് മണിക്കൂർ സൂചി നിൽക്കേണ്ടത്. പക്ഷേ അത് എവിടെ നിൽക്കുന്നു? വടക്ക് നിൽക്കുന്നു. അപ്പോൾ നമുക്ക് എന്താണ്ടേ നമ്മളെ തെറ്റായിട്ടുള്ളത് വടക്ക്, ഞാനിവിടെ വടക്ക് എഴുതും, നോർത്ത്. കണ്ടേ, ഈ ഡോട്ട് ഇടുന്നതാണ് തെറ്റായിട്ടുള്ളത്, നോർത്ത്. ഓക്കെ, ഇവിടെ നോർത്തിൽ നിൽക്കുക. അപ്പോൾ ഈ തെക്ക് വടക്കായാൽ വടക്ക് എന്താവണം? തെക്കാവണം. വടക്ക് തെക്കാവണം. അപ്പോൾ എന്താണ് ഈ നോർത്ത് എന്നുള്ളത് സൗത്ത് ആവും. സൗത്ത്, ഇതാണ് സൗത്ത്. ഓക്കെ ഓക്കെ, നമുക്ക് വേണ്ടത് ഇതാണ്, പക്ഷെ ഇത് ഇങ്ങനെ വന്നേ. അപ്പോൾ എന്ത് വേണം? തെക്ക് വടക്കായപ്പോൾ വടക്ക് തെക്കായി. അപ്പോൾ എന്ത് വേണം? കിഴക്ക് പടിഞ്ഞാറാവും, പടിഞ്ഞാറ് കിഴക്കാവും. അപ്പോൾ ഈ ഇവിടെ കിഴക്കാണ്, ഈസ്റ്റാണ് കിടക്കുന്നത്. ഈസ്റ്റ് നമ്മൾ എന്തായി മാറും? നമുക്ക് നമ്മുടെ ഈ വെസ്റ്റായി മാറും. വെസ്റ്റ്, വെസ്റ്റ്. അപ്പോൾ ഈ വെസ്റ്റ് എന്തായി മാറും? ഈസ്റ്റായി മാറും. എന്തായി മാറും? ഈസ്റ്റ്. ഇത്രയൊക്കെയാണല്ലോ. വെസ്റ്റ് ഈസ്റ്റായി മാറും.
ഓക്കെ, എന്ന് വെച്ചാൽ ഈ തെക്ക് നിൽക്കേണ്ടവൻ 90 90 180 ഡിഗ്രി തിരിഞ്ഞ് വടക്ക് പോയാൽ വടക്ക് നിൽക്കേണ്ടവൻ 180 ഡിഗ്രി തിരിഞ്ഞ് തെക്ക് വരും. കിഴക്ക് നിൽക്കേണ്ടവൻ 180 ഡിഗ്രി പടിഞ്ഞാറ് പോവും, പടിഞ്ഞാറ് നിൽക്കേണ്ടവൻ 180 തിരിഞ്ഞ് കിഴക്കും പോവും. ഇപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത് ഈ ഞാൻ ഈ ഡോട്ട് ഇല്ലാതെ എഴുതിയേക്കുന്നതാണ് വേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? തെക്ക് വടക്കായി, വടക്ക് തെക്കായി. അപ്പം എന്താ, ഇത് തിരിഞ്ഞു വീണു. ഓക്കെ, യെസ്. ഇനി നോക്കിയേ, ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ നോർമൽ കേസിൽ എങ്കിൽ സമയം 9:15, 9:15 എങ്ങനെ എഴുത്? 9:15, ഇതാണ് 9:15, 9:15 ഇതാണ് നമ്മുടെ സമയം. സോറി, 9:15 എന്ന് പറയുമ്പോൾ തിരിഞ്ഞു വരും. ഓക്കെ, ഇതാണ് 9:15, ഇതാണല്ലോ 9:15. 9:15 നോർമൽ കേസിലാണെങ്കിൽ 9:15 എന്ന് പറയുമ്പോൾ മിനിറ്റ് സൂചി വരേണ്ടത് ഈസ്റ്റിലാണ്, കിഴക്കാണ്. നമ്മൾ ആദ്യം വരച്ചേക്കുന്നത് കിഴക്കാണ് നോർമൽ കേസിൽ വരേണ്ടത്. പക്ഷേ ഇത് തിരിഞ്ഞു വീണക്കുന്നതുകൊണ്ട് ഈസ്റ്റിന് പകരം എവിടെ തോന്നുന്നു? വെസ്റ്റ് വന്നു. അപ്പോൾ മിനിറ്റ് സൂചി ഇപ്പോൾ സൂചി തിരിച്ച് വെച്ചേക്കുന്ന ഈ ഒറ്റ കാരണത്താൽ ഈ 9:15 മിനിറ്റ് സൂചി നിൽക്കുന്നത് ഇപ്പോൾ സൂചിപ്പിക്കുന്നത് വെസ്റ്റിനെയാണ്, പടിഞ്ഞാറിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തിരിച്ചു വെച്ചേക്കുന്നത് കൊണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പ്രകാരം ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് പടിഞ്ഞാറാണ്. യഥാർത്ഥത്തിൽ കിഴക്കായിരുന്നു വേണ്ടത്, പടിഞ്ഞാറ്. ഇവിടെ യഥാർത്ഥത്തിൽ തെക്ക് വേണ്ടത് വടക്ക് വന്നപ്പോൾ യഥാർത്ഥത്തിൽ കിഴക്ക് വരേണ്ടവൻ പടിഞ്ഞാറ് പോയി. ഇത്രയും മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യനാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്ത ക്വസ്റ്റ്യൻ പ്ലസ് എന്നാൽ ഹരണം, ഹരണം എന്നാൽ ഇൻറ്റു, ഇൻറ്റു എന്നാൽ പ്ലസ് ആയാൽ നമുക്ക് എന്താ വെച്ചിരിക്കുന്നത്? 100 പ്ലസ് 10 മൈനസ് 20 ഇൻറ്റു 2 എത്ര? ഒന്നുമില്ല, വളരെ സിമ്പിള്. 100 പ്ലസ് എന്നാൽ ഹരണം എന്നാ, പ്ലസ്, അപ്പോൾ ഇവിടെ ഹരണചിഹ്നം കൊടുക്കാം. 10 മൈനസ്, മൈനസ് എന്നാൽ ഇൻറ്റു എന്നാ, ഇൻറ്റു 20, ഇൻറ്റു എന്ന് പറഞ്ഞാൽ പ്ലസ് എന്നാ, ഇൻറ്റു എന്ന് പറഞ്ഞാൽ പ്ലസ് ആ, പ്ലസ് 2, ഇത്രയേ ഉള്ളൂ. 100-നെ 10 വെച്ചരിക്കുക, 100-നെ 10 വെച്ചരിക്കുമ്പോൾ എത്ര കിട്ടും? 10 ഗുണം 20 പ്ലസ് 2. ബോട്ട് മാസ് പ്രകാരം ആദ്യം ബ്രാക്കറ്റ് ഓപ്പറേഷൻ, ബ്രാക്കറ്റ് ഒന്നുമില്ല, ഓഫ് ഉണ്ടോ അതുമില്ല, പിന്നെന്തോ ഹരണമായിരിക്കും, ഡിവിഷൻ ആയിരിക്കണം ചെയ്യേണ്ടത്, അത് നമ്മൾ ചെയ്തു. പിന്നെ മൾട്ടിപ്ലിക്കേഷൻ ആയിരിക്കും ചെയ്യേണ്ടത്, അത് നമ്മളതാ ചെയ്യാൻ പോവാ. 10 ഗുണം 20 200. മൾട്ടിപ്ലിക്കേഷൻ ബോട്ട് മാസ്, മൾട്ടിപ്ലിക്കേഷൻ പിന്നെ അഡീഷൻ കൂട്ടുക. ഓക്കെ, പ്ലസ് 2, 200 പ്ലസ് 2 202. ബോട്ട് മാസ് പ്രകാരം bracket operation, off, division, multiplication, addition and subtraction. ബ്രാക്കറ്റും ഓഫും ഇല്ല, ഡിവിഷൻ ഉണ്ട്, മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, അഡീഷൻ ഉണ്ട്, സബ്സ്ട്രാക്ഷൻ ഉണ്ട്. ഓക്കെ ആണല്ലോ. ഓക്കെ, വെങ്കുരം ബോട്ട് മാസ് എന്ന ഇതിൻ്റെ ഫ്രണ്ടിലൊരു വി ഉണ്ട്, എവിടെയെങ്കിലും ബാർ വല്ലതും ഉണ്ട്, അതൊന്നും ഇതിനകത്തില്ല. നമുക്കിതാ ഇവിടം തൊട്ടുള്ള ഡിവിഷൻ തൊട്ടുള്ള അങ്ങോട്ടുള്ള ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അത് നമ്മൾ ആദ്യം ഡിവിഷൻ ചെയ്തു, പിന്നെ ഇൻറ്റു ചെയ്തു, പിന്നെ പ്ലസ് ചെയ്തു, പിന്നെ മൈനസ് ഉണ്ടെങ്കിൽ അത് ചെയ്യും. ഓക്കെ ആണല്ലോ. നമ്മുടെ അവിടെ ആൻസർ എന്ന് വെച്ചാൽ 202 എന്നുള്ള ആൻസർ കിട്ടും. ഓക്കെ ആണല്ലോ. യെസ്, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, ഒറ്റയാനെ കണ്ടെത്തുക. ഒറ്റയാനെ കണ്ടെത്തുക. ഇവിടെ നോണ്ടേ 343, 341, 433, 431. ഇതാ തന്നേക്കുന്നത്. എൻ്റെ ഒരു ഞാൻ നോക്കിയണൊക്കെ എനിക്ക് ഒറ്റയാനായിട്ട് ഇട്ടേക്കുന്നത് ഇതാണ്. എന്താണ്? 343 കാര്യം 7ൻ്റെ ക്യൂബാണ്. 7ൻ്റെ ക്യൂബാണ് 343. അപ്പോൾ ക്യൂബായിട്ടുള്ള ഒരെണ്ണേ ഉള്ളൂ. ഇതൊന്നും വേറെ സംഖ്യയുടെ ക്യൂബുകൾ വരുന്നില്ല, സ്ക്വയറുകൾ വരുന്നില്ല. പിന്നെ ഒന്ന് പ്രൈം നമ്പർ ഉണ്ട്, മൊത്തം പ്രൈം നമ്പർ അല്ല. അങ്ങനെ ചില വ്യത്യാസമുണ്ട്. മിക്കവാറും 99% PSCയുടെ ആൻസർ എന്ന് പറഞ്ഞാൽ 7ൻ്റെ ക്യൂബ് 343 എന്നുള്ള ഈ ഇതായിരിക്കും ഒറ്റയായിട്ട് വരുന്നത്. ഞാൻ നോക്കിയണൊക്കെ 7ൻ്റെ ക്യൂബായിട്ട് മാത്രമേ, ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ക്യൂബായിട്ടുള്ള സംഖ്യ, വേറെ ഒന്നും അങ്ങനെയുള്ള സംഖ്യയല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ 343. Okay, yes. Next question നോക്കിയേ, 5, 10, 15, 20, 25 എന്നീ സംഖ്യകളുടെ ശരാശരി എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. 5, 10, 15, 20, 25 എന്നീ സംഖ്യയുടെ ശരാശരി. ഇത് ചെയ്യാനും വേണ്ടിയൊന്നുമില്ല. 5ൻ്റെ കൂടെ 5 കൂടുമ്പോൾ 10, 10ൻ്റെ കൂടെ 5 കൂടുമ്പോൾ 15, 15 കൂടെ 5 കൂട്ടുമ്പോൾ 20, 20ൻ്റെ കൂടെ 5 കൂട്ടുമ്പോൾ 25. ഇവിടെ എല്ലാം 5 വീതം കൂടി കൂടിയാണ് പോകുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇതൊരു നമുക്കൊരു സമാന്തര ശ്രേണിയാണെങ്കിൽ വേണമെങ്കിൽ പറയാം. പൊതുവ്യത്യാസം എല്ലായിടത്തും തുല്യമാണോ നോക്കണം. എല്ലായിടത്തും ഒരേ സംഖ്യ തന്നെയാണോ കൂടിക്കൂടി പോകുന്നതെങ്കിൽ നമ്മൾ ചെയ്യൊന്നും വേണ്ട, നടുക്കലത്തെ സംഖ്യ ആയിരിക്കും ശരാശരി. ഇവിടെ നടുക്കലത്തെ സംഖ്യ ഉണ്ടോ? നടുക്ക് 1 2 3, നടുക്കലത്തെ സംഖ്യ 4 5, അത് നടുക്കൊരു സംഖ്യ 15. ഇതായിരിക്കും ശരാശരി. ചെയ്യുക പോലും വേണ്ട. ഒറ്റക്കാര്യം ശ്രദ്ധിച്ചോണം, പൊതുവ്യത്യാസം തുല്യമായിരിക്കണം. കോമൺ ഡിഫറൻസ് ഈക്വൽ ആണെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് വെച്ചാൽ 15 ആണ്. ഇനി അല്ലാതെ ചെയ്ത് നോക്കണമെങ്കിൽ എന്തുവാ ശരാശരി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? തുക ബൈ എണ്ണം. എല്ലായിടെ കൂട്ടിയിട്ട് എണ്ണം കൊണ്ട് ഹരിക്കുന്നതാണ് ശരാശരി. നമുക്ക് എല്ലായിടും ഒന്ന് കൂട്ടാം. 5 + 10 + 15 + 20 + 25. ഓക്കെ, എല്ലായിടെ കൂട്ടി എണ്ണം എത്ര? 1 2 3 4 5, 5 വെച്ച് ഹരിച്ചു. ഓക്കെ ആണല്ലോ. ഓക്കെ, 5 10 15, 15 15 30, 30 20 50, 50 20 25 75, 75 ബൈ 5, 75 5 വെച്ച് ഹരിക്കുമ്പോൾ എത്ര കിട്ടി? 15 കിട്ടി. എത്ര കിട്ടി? ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യുന്ന വേണ്ട, നടുക്കത്തെ സംഖ്യ ആയിരിക്കും ശരാശരി എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, 2 raise to n plus 5 is equal to 1024 ആയാൽ എക്സിൻ്റെ വില എത്ര? ആ എക്സിൻ്റെ വില എത്ര എന്ന് ചോദിക്കുന്നതോടുകൂടി തന്നെ ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആയി പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യനകത്ത് എക്സ് ഇല്ല. ഓക്കെ ആണല്ലോ. ഇനി PSCയുടെ പ്രൊഫഷണൽ ആൻസർ കീ വരുമ്പോൾ എന്തുവാണെന്ന് അറിയില്ല. ഈ ക്വസ്റ്റ്യൻ നോക്കിയപ്പോൾ നോക്കിയേ, എക്സിൻ്റെ വില എത്ര എന്നാണ്, എക്സ് ഇല്ല. ഇവിടെ എന്നിൻ്റെ വില എത്ര എന്നാണ് ചോദിക്കേണ്ടത്, പക്ഷേ എക്സിൻ്റെ വില എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇനി ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തില്ല എങ്കിൽ ഇതിൻ്റെ ആൻസർ എന്ത് വരും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതിൻ്റെ എക്സിന് പകരം എന്നിൻ്റെ വില എത്ര എന്നാണ് ചോദിച്ചിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം? നോക്കിയേ, 2 raise to n plus 5 equal to 1024 ആയാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സമത്തിന് അപ്പുറവും ഇപ്പുറമുള്ള സംഖ്യകളുടെ ബേസുകൾ തുല്യമായാൽ, ബേസുകൾ തുല്യം, ബേസ് എന്ന് വെച്ചാൽ താഴെ ഉള്ളത്, ഇവിടെയും രണ്ടാണ് ഇവിടെയും രണ്ട്, രണ്ടും തുല്യമായാൽ മേളിൽ കിടക്കുന്ന പവറുകളും തുല്യമായിരിക്കും. ഇവിടുത്തെ ബേസ് 2, ഇവിടുത്തെ ബേസ് 1024. അപ്പോൾ ഈ രണ്ടിനെയും കൂടെ ഒന്ന് 1024 ആക്കണം, അല്ല 1024-നും കൂടെ അങ്ങ് രണ്ടാക്കണം. രണ്ട് തുല്യമായാൽ മേളിൽ കിടക്കുന്ന പവറുകളും തുല്യമായിരിക്കും. ഓക്കെ, അപ്പോൾ നോക്കാം, 2 raise to n plus 5 equal to 1024-നെ 2 raise to 10 എന്ന് എഴുതാം. 2 റൈസ് ടു 10 ആണ് 1024. അപ്പോൾ ഈ 2 റൈസ് ടു 10 എന്ന് എങ്ങനെ എഴുതും എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഞാൻ കാര്യമൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നോക്കിയേ, 2 റൈസ് ടു 10 എങ്ങനെ 2 റൈസ് ടു 10 എഴുതുന്നത്? 1024-നെ കണ്ടേ ഫാക്ടറൈസ് ചെയ്യാം. 2 വെച്ചായിരിക്കാം 512, 2 വെച്ചായിരിക്കാം 256. ഓക്കെ ആണല്ലോ. ഓക്കെ ഓക്കെ, ഇനി 2 വെച്ചിരിക്കാം 128, 2 വെച്ചിരിക്കാം 64, 2 വെച്ചിരിക്കാം 32, 2 വെച്ചിരിക്കുമ്പോൾ 16, 8, 4, 2, 2 2 4, 8, 16, 32, 64, 128, 256, 512, 1024. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. 2 എത്ര പ്രാവശ്യമുണ്ട്? 10 പ്രാവശ്യം എഴുതി ഗുണിക്കേണ്ട. 2 ഇൻറ്റു 2 ഇൻറ്റു 5 6 7 7 8 9 10. ഓക്കെ, 2 2 4 8 16 32 64 128 256 512 1024. ഇതാണ് 1024 എന്ന് എഴുതാം. അപ്പോൾ ഈ 1024-നെ എങ്ങനെ എഴുതാം? 2നെ 10 പ്രാവശ്യം എഴുതി ഗുണിക്കുന്നതെന്ന് നമുക്ക് എഴുതാം. 2നെ 10 പ്രാവശ്യം എഴുതി ഗുണിക്കുക എന്ന് വെച്ചാൽ 2 റൈസ് ടു 10 എന്നാ. ഓക്കെ ആണല്ലോ. ഇനി നോക്കിയേ, ഇപ്പോൾ സമത്തിന് അപ്പുറം ഇപ്പുറം സംഖ്യകളുടെ ബേസുകൾ രണ്ടും തുല്യം. ഇവിടെ രണ്ടാണ്, ഇവിടെ രണ്ട്. ബേസുകൾ രണ്ടും തുല്യമായി. ബേസുകൾ തുല്യമായാൽ നീ മേളിൽ കിടക്കുന്ന പവറുകളും തുല്യമായിരിക്കും. സമത്തിനപ്പുറം ഇവിടെ 2 ആണ്, ഇവിടെ 2 ആയിരിക്കും, ഇവിടെ 5 ആണ്, ഇവിടെ 5 ആയിരിക്കും, ഇവിടെ എക്സ് ആണ്, ഇവിടെ എക്സ് ആയിരിക്കണം. രണ്ടും ഒന്ന് തന്നെ ആണെങ്കിൽ മേളിൽ കിടക്കുന്ന പവറായ n plus 5 is equal to 10 എന്ന് കൊടുക്കാം. n plus 5 is equal to 10. Okay ആണല്ലോ. നമുക്കിവിടെ എന്നിൻ്റെ വില, എക്സിന് പകരം എന്നിൻ്റെ വില എന്നാണ് ചോദിച്ചെങ്കിൽ എൻ കണ്ടുപിടിക്കണമെങ്കിൽ ഈ പ്ലസ് 5-നെ അങ്ങ് അപ്പുറം കൊണ്ടുപോയാൽ പ്ലസ് 5 സമത്തിനപ്പുറം പോകുമ്പോൾ മൈനസ് 5 ആവും. അപ്പോൾ എൻ is equal to 10 minus 5 സമയത്ത് കിട്ടി 5. എന്നിൻ്റെ വാല്യൂ 5. പിന്നെ പ്രൊഫഷണൽ ആൻസർ കീക്കകത്ത് 5 ആയിരിക്കും ആൻസർ വരുന്നത്. പിന്നെ ഫൈനൽ ആൻസർ കീ മിക്കവാറും ഈ അല്ലെങ്കിൽ ആരെങ്കിലും ഇത് ചെയ്താൽ ഡിമാൻഡ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ അല്ലെ ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാര്യം എന്നിൻ്റെ വില ചോദിക്കേണ്ടതിന് പകരം ഇവിടെ എക്സിൻ്റെ വില എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ നമ്മൾ 10 മാത്സ് ആൻഡ് മെൻ്റലിറ്റി ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരു ക്വസ്റ്റ്യൻ പോലും പാടുള്ള ഇല്ലായിരുന്നു. പിന്നെ ആ ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ക്വസ്റ്റ്യൻ, അത് കാര്യങ്ങൾ അറിയാവുന്നവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത വേറെ ഒരു ക്വസ്റ്റ്യൻ പോലും ഇതിനകത്ത് പാടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലായിരുന്നു. എല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഓക്കെ ആണല്ലോ. ഓക്കെ, നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പം ഇന്നത്തെ ഉള്ള എല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടിയ മാർക്കും നിങ്ങളിതിനകത്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.